അയ്യ വണക്കം. ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാന്റെ അടുത്ത് SFIയുടെ ഒരു മാത്തമാറ്റിക്സും നടക്കില്ല എന്ന് SFI തിരിച്ചറിഞ്ഞ ദിവസമായിരുന്നു കഴിഞ്ഞ ദിവസം. ആരിഫ് മുഹമ്മദ് ഖാൻ അകത്തിരിക്കുമ്പോൾ SFI പുറത്ത് 10 കിലോമീറ്റർ അപ്പുറത്ത് കിടന്ന് ആരിഫ് മുഹമ്മദ് ഖാൻ ഗോ ബാക്ക് എന്ന് പറഞ്ഞ് വലിയ രീതിയിലുള്ള മുദ്രാവാക്യം വിളിച്ചുകൊണ്ടിരിക്കുന്നു. എന്തിനു പറയുന്നു? SFI എഴുതിയ പോസ്റ്റർ മുതൽ SFI പ്രവർത്തകൻ സമരത്തിന് വന്ന ആള് വരെ ഉടുവസ്ത്രമില്ലാതെ നഗരത്തിൽ തുണി ഉരിഞ്ഞ് നിൽക്കുന്ന കാഴ്ചയാണ് കഴിഞ്ഞ ദിവസം നമുക്ക് കാണാനായിട്ട് സാധിച്ചത്. എന്തായിരുന്നാലും ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ മുഴുവൻ ചർച്ചാ വിഷയം എന്ന് പറയുന്നത് SFIയുടെ പോസ്റ്ററാണ്. അത് പിന്നെ SFIയെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അതിൻ്റെ തലപ്പത്തിരിക്കുന്ന ആൾക്കാരുടെയും അവിടെ നിന്ന് പഠിച്ചിറങ്ങി DYFI വഴി യുവജന കമ്മീഷൻ വഴി കയറി പല പല വകുപ്പുകളിലിരിക്കുന്ന പല ആൾക്കാരുടെയും ഒക്കെ എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ നമുക്കറിയാമെന്നുള്ള കാര്യമാണ്. അതുകൊണ്ട് നമ്മൾ അതിലോട്ടൊന്നും കടക്കുന്നില്ല. അതുകൊണ്ട് അവർക്കറിയാവുന്നുള്ള ഭാഷയിൽ അങ്ങോട്ട് പറഞ്ഞു തരാം. അതായത് ഒരു ഗ്രാസും ഇവിടെ നടക്കില്ല ഗവർണറുടെ അടുത്ത് എന്ന് ഗവർണർ കൃത്യമായി SFIക്ക് ഒരു മുന്നറിയിപ്പ് കൊടുത്തിട്ടുണ്ട്. ഇനി എന്താണ് SFIയും ഗവർണറും തമ്മിലുള്ള പോരാട്ടം, അതിൽ ആരാണ് ജയിച്ചത് എന്ന് നമുക്ക് കൃത്യമായിട്ടൊന്ന് അറിയണ്ടേ? SFI പിള്ളേർ പറയുന്നു ഞങ്ങളാണ് ജയിച്ചത്, പിന്നെ കമ്മി കൂട്ടങ്ങളെല്ലാം പറയുന്നത് SFI തന്നെയാണ് ജയിച്ചത്, ഗവർണർ ഒരു ചുക്കും ഉണ്ടാക്കാൻ പോകുന്നില്ല, ഗവർണർ സംഘിയാണ്, ഗവർണർ പാൻ പരാഗ് തിന്നുന്ന ആളാണ് എന്നൊക്കെ പറഞ്ഞ് ഗവർണറെ വ്യക്തിപരമായിട്ട് അധിക്ഷേപിച്ചുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ SFI പിള്ളേരെന്നും പറയുന്നത്. എന്തായിരുന്നാലും എന്താണ് കഴിഞ്ഞ ദിവസം നടന്നത് എന്നുള്ളതിൻ്റെ വ്യക്തമായിട്ടുള്ളൊരു ചിത്രം ഇതാണ്. SFI ഗവർണറെ തടയുന്നു. തിരുവനന്തപുരത്ത് വെച്ച് ആദ്യം പാളയത്ത് വെച്ച് കരിങ്കൊടി കാണിക്കുന്നു. ഗവർണർ ചാടി പുറത്തിറങ്ങുന്നു. ഇത് കണ്ട SFI പിള്ളേർ മുണ്ടില്ലാത്ത കണ്ടം വഴി എടാ കുട്ടാ അടി ഏത് വഴിയാണ് വരുന്നതെന്ന് അറിഞ്ഞൂടാ, ഓടി തള്ളിക്കോളാ എന്ന് പറഞ്ഞു ഓടുന്നു. ഗവർണർക്കെതിരെ കരിങ്കൊടി കാണിച്ച പിള്ളേർക്കെതിരെ IPC 124 പ്രകാരം കേസെടുക്കുന്നു. ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം അകത്ത് തള്ളുന്നു. കോടതിയിൽ നമ്മുടെ സർക്കാരിൻ്റെ, അതായത് ഗവർണറുടെ ഭാഗത്ത് നിൽക്കേണ്ട സർക്കാരിൻ്റെ പ്രോസിക്യൂട്ടർ പോയി വാദിക്കുന്നു, ഗവർണർക്കുണ്ടായ എന്ത് സംഭവമാണെങ്കിലും നമ്മൾ നികത്തി തരാം, നമ്മുടെ പിള്ളേരെ ഒന്ന് വിട്ടുതരണം എന്ന് പറയുന്നു. അപ്പൊ കോടതി പറയുന്നു നിയമത്തിന്റെ വഴിക്ക് പോകുമെന്ന് പറഞ്ഞ് ജാമ്യാപേക്ഷ ചുരുട്ടിക്കൂട്ടി തോട്ടിൽ കളയുന്നു. അങ്ങനെ ആ പിള്ളേർ ജയിലിലാകുന്നു, പാവങ്ങൾ. ഗവർണറാണല്ലോ, ഭരണഘടനാ പദവിയിലിരിക്കുന്ന ആളാണല്ലോ. SFI ഇളകുന്നു. ഗവർണർ കാലിക്കറ്റ് സർവകലാശാലയിൽ വരുമെന്ന് അടുത്ത ദിവസം പറയുന്നു. ഗവർണറെ അവിടെ കാല് കുത്തിക്കില്ല എന്ന് ആർ ഷോ എന്ന് പറയുന്ന SFIയുടെ സംസ്ഥാനത്തിലെ ഏറ്റവും വലിയ കൊണാണ്ടർ പറയുന്നു. അങ്ങനെ ഗവർണർ കാലിക്കറ്റ് സർവകലാശാലയിൽ കാല് കുത്തിക്കില്ല എന്ന് പറഞ്ഞവന്മാരുടെ മുകളിൽ കൂടെ ഗവർണർ കാലിക്കറ്റ് സർവകലാശാലയിൽ എത്തുന്നു. അതിലെ ഏറ്റവും വലിയ ഗംഭീരമായിട്ടുള്ള വിറ്റെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാലിക്കറ്റ് സർവകലാശാലയിൽ ലവന്മാർ വലിയ രീതിയിൽ ഗവർണർക്കെതിരെ ചാൻസലർക്കെതിരെ പ്രതിഷേധം നടത്തുമ്പോൾ ചാൻസലർ മുംബൈയിലായിരുന്നു. അങ്ങേര് ഇത് അറിയുന്നത് പോലുമില്ല. അത് കഴിഞ്ഞ് അങ്ങേര് ഇവിടെ എത്തിയപ്പോൾ യവന്മാരെ ആരെയും കാണാനുമില്ല. ഗവർണർ അകത്ത് കയറി കതവ് പൂട്ടി എന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ ഉടനെ യവന്മാർ വരും. ഗവർണർ പോകുന്ന വഴിയിൽ പ്രതിഷേധമില്ല. അപ്പുറത്ത് നീ ഇപ്പുറത്ത് ഇല്ല, ഞാൻ അപ്പുറത്ത് ഇരിക്കുക, അവിടെയൊക്കെ നിന്ന് നമുക്ക് 2-3 മുദ്രാവാക്യമൊക്കെ വിളിച്ചിട്ട് പോവാമെന്ന് പറഞ്ഞ് വലിയ രീതിയിലുള്ള മുദ്രാവാക്യമൊക്കെ വിളിക്കുന്നു. പക്ഷേ ഗവർണർ ഇതൊന്നും കാണുന്നില്ല. അങ്ങനെ കാലിക്കറ്റ് സർവകലാശാലയിൽ ഗവർണർ എത്തി. ഗവർണർ അവിടെയുള്ള ബാനർ അഴിപ്പിക്കുന്നു. അവിടെയുള്ള ബാനർ അഴിപ്പിച്ച ശേഷം ഗവർണർ വീണ്ടും പോയി. അപ്പോഴാണ് അവന്മാർ വലിയ കാര്യത്തിൽ വരുന്നത്. എന്നിട്ട് ആ ബാനർ വലിച്ചു കെട്ടുന്നു. മുഴുവൻ കേരളത്തിൻ്റെ സർവകലാശാലകളിലും ഞങ്ങൾ ബാനർ കെട്ടുമെന്ന് പറയുന്നു. മൊത്തം അക്ഷരത്തെറ്റുള്ള പൊട്ടത്തെറ്റായിട്ടുള്ള ബാനർ വലിച്ചു കെട്ടുന്നു. യോ ഗവർണർ, Your dal will not cooked here എന്നൊക്കെ പറഞ്ഞ് വലിയ രീതിയിലുള്ള ബാനറൊക്കെയാണ് വലിച്ചു കെട്ടുന്നത്. ഈ സംഭവം ഞാൻ ഗൂഗിൾ ട്രാൻസ്ലേറ്റിൽ നിന്ന് അടിച്ചു നോക്കി. ഗൂഗിൾ ട്രാൻസ്ലേറ്റ് തള്ളയ്ക്ക് വിളിച്ചില്ലെന്നേ ഉള്ളൂ. എന്തായിരുന്നാലും അതും അവിടെ നിൽക്കട്ടെ. ഈ സംഭവം കുത്തിപ്പൊക്കിക്കൊണ്ടുവന്നത് കഴിഞ്ഞ ദിവസം അഡ്വക്കേറ്റ് ജയശങ്കറാണ്. കേരളവർമ്മയിൽ ഇങ്ങനെ ഒരു മണ്ടത്തനവന്മാർ വലിച്ചെഴുതിയിട്ടുണ്ടെന്ന് ഏഷ്യാനെറ്റ് ന്യൂസിൽ വിനു വി ജോണിന്റെ കൂടെ ഇരുന്ന ചർച്ചയിലായിരുന്നു അഡ്വക്കേറ്റ് ജയശങ്കർ ഇത് പറഞ്ഞത്. കമ്മികളെല്ലാം കൊണ്ടിളങ്ങിയിരിക്കുകയാണ്. ഏഷ്യാനെറ്റിലെ വിനു വി ജോണിന്റെ ചർച്ച ബഹിഷ്കരിച്ചിട്ട് നമുക്കുള്ള അടി പാഴ്സലായിട്ടാണല്ലോ വരുന്നത് ഏഷ്യാനെറ്റ് ന്യൂസിൽ നിന്ന് എന്നുള്ളൊരു സംസാരം കമ്മികൾക്കിടയിൽ ഇപ്പോൾ ഭയങ്കരമായിട്ടുണ്ട്. എന്തായിരുന്നാലും ഇവന്മാരെല്ലാം കുത്തിയിരുന്ന ഏഷ്യാനെറ്റ് ന്യൂസും വിനു വി ജോണിന്റെ ചർച്ചയും കാണുന്നുണ്ട് എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് ഇന്ന് മുട്ടൻ ട്രോളായിരുന്നു SFI പിള്ളേർക്ക് മൊത്തം. അപ്പോൾ നമ്മുടെ വിഷയം അതൊന്നുമല്ല. നമ്മുടെ വിഷയം ഗവർണർ അങ്ങനെ വന്നു, ബാനർ അഴിച്ചു, ഇവർ വീണ്ടും ബാനർ വലിച്ചു കെട്ടി. എന്നിട്ട് വലിയ രീതിയിലുള്ള പ്രതിഷേധമാണ് SFI നടത്താൻ പോകുന്നത് എന്ന് പറഞ്ഞ് കരിങ്കൊടി, കറുത്ത ബലൂൺ, അങ്ങനെ കറുത്ത പല സാധനങ്ങളും എടുത്തുകൊണ്ട് ഗവർണറെ നമ്മൾ കാണിക്കുമെന്ന് പറഞ്ഞ് ഗവർണറുടെ 7 അയലത്തെത്താതെ അവിടെ ഇവിടെ നിന്ന് പൊക്കി കാണിച്ചിട്ട് പോയി. ഓക്കെ, അതും അവിടെ നിൽക്കട്ടെ. ഇനി അടുത്ത ദിവസം ഗവർണർ കോഴിക്കോട് സെമിനാറിനെത്തുകയാണ്. സെമിനാറിനെത്തിയ ഗവർണറെ ഇവരൊരു വെല്ലുവിളി നടത്തിയിട്ടുണ്ടായിരുന്നു. 300 വണ്ടി പോലീസിൻ്റെ നടുക്ക് നിന്നുകൊണ്ട് മാത്രമേ ഗവർണർക്ക് SFI വെല്ലുവിളിക്കാൻ സാധിക്കൂ എന്നാണ് ഇവന്മാർ പറഞ്ഞത്. ഉടനെ തന്നെ ഗവർണർ പറഞ്ഞു, എനിക്ക് പോലീസും വേണ്ട, ഒരു പുല്ലും വേണ്ട, ഞാനാണെങ്കിൽ ഇതാ കോഴിക്കോട് നഗരത്തിലൂടെ ഇറങ്ങി നടക്കാൻ പോവാണ്, മക്കളെ ധൈര്യം ഉണ്ടെങ്കിൽ വാ എന്ന് പറഞ്ഞു. അവിടെയും ഇവന്മാരെ ഒന്നും മസിയിട്ട് നോക്കിയാൽ കിട്ടിയില്ല എന്ന് മാത്രമല്ല, ഗവർണർ പുല്ലുപോലെ കോഴിക്കോട് ആ മിഠായി തെരുവിലൂടെ ഇറങ്ങി നടന്നു. അവിടെ നിന്ന് അലുവയും വാങ്ങിച്ചു നിന്ന് കയ്യും കഴുകി ഗവർണർ സെമിനാറിലെത്തി. അവിടെ യവന്മാരെ കാണാനില്ല. യവന്മാർ വീണ്ടും അപ്പുറത്തും ഇപ്പുറത്തും പിറകിലൊക്കെ നിന്ന് കുറേ മുദ്രാവാക്യം വിളിച്ചിട്ട് അവിടെ നിന്നും ബസ് കയറി പൊടിയും തട്ടി പോയി എന്നാണ് കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളെല്ലാം റിപ്പോർട്ട് ചെയ്തത്. നമ്മൾ ആ മാധ്യമങ്ങളിലെ വിഷ്വൽസ് എല്ലാം തന്നെ കണ്ടതാണ്. ഇങ്ങനെ ഗവർണർക്ക് മുമ്പിൽ വരാതെ പേടിച്ച് പമ്മി അരണ്ട് ഇരിക്കുന്ന ഇവറ്റകൾ അവസാനം ഫൈൽവാൻ ജയിച്ചേ എന്ന് പറഞ്ഞ് വലിയ രീതിയിലുള്ള ആഹ്ലാദ പ്രകടനം കമ്മി ക്യാമ്പുകളിൽ നിന്നൊക്കെ വരികയാണ്. എങ്ങനെയാണ് ഈ ആഹ്ലാദ പ്രകടനം വരുന്നത്? നിങ്ങൾ ഗവർണറുടെ മുമ്പിൽ ചെന്നോ? ഇല്ല, ചെന്നില്ല. ചെന്നവരെല്ലാം IPC 124 പ്രകാരം എടുത്തകത്തിട്ടു. പിന്നെ എന്തിനാണ് ഇങ്ങനെ മുദ്രാവാക്യം വിളിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഞങ്ങൾ ഗവർണറുടെ കഷണ്ടി തലയെ കളിയാക്കി 2-3 ഫ്ലെക്സ് അവിടെ ഇവിടെയൊക്കെ വെച്ച് എന്ന് പറഞ്ഞാണ് ഈ വേട്ടാവളിയന്മാർ വലിയ രീതിയിൽ ആഹ്ലാദം കൊള്ളുന്നത്. ഗവർണർക്കെതിരെ യുവമാർ ഉപയോഗിച്ച പദപ്രയോഗങ്ങൾ നോക്കണം. തെമ്മാടി, തൊടല് പൊട്ടിച്ച നായ, ആന കരിമ്പിൻകാട്ടി കയറിയതുപോലെ, പുഴുപ്പല്ല് പിടിച്ചയാൾ, എന്തിനു പറയുന്നു കഷണ്ടിത്തല, ഇങ്ങനെ ഇങ്ങനെ ആശയത്തെ ആശയം കൊണ്ട് നേരിടാൻ പറ്റാത്തപ്പോൾ വ്യക്തിഹത്യ എന്ന് പറഞ്ഞൊരു സംഭവം പുറത്തെടുത്തു. അതായത് ആശയം, SFIയുടെ ആശയം നടുറോഡിൽ ഉടുമുണ്ടുരിഞ്ഞ് നിൽക്കുകയാണ് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ഗവർണർ ആണെങ്കിൽ ഓരോ കാര്യത്തിലും സ്കോർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരുമാതിരി LKG പിള്ളേരെ പോലെ ഞ ഞ ഞ ഞ എന്ന് പറഞ്ഞ് കൊഞ്ഞണം കുത്തി കാണിക്കാൻ മാത്രമേ SFI കാരന്മാർക്ക് കഴിയുന്നുള്ളൂ. പിന്നെ ഇതിൽ ഏറ്റവും വലിയ വിറ്റെന്ന് പറഞ്ഞാൽ ഈ തെമ്മാടി, പാൻ പരാഹം മുറുക്കി അവിടെ നിന്ന് ചവച്ച് തുപ്പി വൃത്തികേടാക്കല് എന്നൊക്കെയുള്ള LKG പിള്ളേരുടെ തലത്തിലുള്ള കളിയാക്കലുകളിലേക്ക് കടക്കുന്നത് കേരളത്തിലെ കമ്മി സാംസ്കാരിക നായകന്മാർ, അരുൺകുമാറിനെ പോലെയുള്ള അസിസ്റ്റന്റ് പ്രൊഫസറായിട്ടിരുന്ന കുറേ വേട്ടാവളിയന്മാർ, എന്തിനു പറയുന്നു കവികൾ, പിന്നെ സാംസ്കാരിക തലത്തിൽ വലിയ രീതിയിൽ പ്രവർത്തിക്കുന്ന ആൾക്കാരൊക്കെയാണ് ഇത്തരത്തിലുള്ള പുലഭ്യങ്ങൾ ഗവർണർക്ക് നേരെ അഴിച്ചുവിടുന്നത്. സാധാരണ ഇത്തരത്തിൽ തെമ്മാടി, പുഴുപ്പല്ലുള്ളവൻ, പാൻ മസാല തിന്നുന്നവൻ എന്നൊക്കെ ഈ റോഡിൽ ജവാനും അടിച്ച് മുണ്ടു ഉരിഞ്ഞ് നിന്ന് ആൾക്കാർ പറയുന്നതാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. അപ്പോൾ ഗവർണറെ ആശയം കൊണ്ട് തോൽപ്പിക്കാൻ പറ്റാത്തതുകൊണ്ട് നേരെ ഇങ്ങ് ലോ ലെവലിലെത്തി ഗവർണറെ കളിയാക്കി തുടങ്ങി ഇവറ്റകൾ എന്നാണ് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. ഗവർണർ പാൻ മസാല മുറുക്കി തുപ്പുന്നു എന്ന പ്രതീകാത്മകമായിട്ടുള്ള ചിത്രം പല ക്യാമ്പസുകളിലും വച്ച് ഗവർണറെ നമ്മൾ തോപ്പിച്ചേ എന്ന് പറയുന്ന വേട്ടാവളിയന്മാരാണ് ഇവിടെ ഉള്ളത്. അല്ലാതെ ഗവർണറുടെ മുമ്പിൽ ചെന്ന് നിന്ന് സംസാരിക്കാൻ ഇവറ്റകൾക്ക് ഒരു ധൈര്യവുമില്ല, അതിനുള്ള വിദ്യാഭ്യാസവും ഇവന്മാർക്കില്ല എന്നുള്ളത് കേരളവർമ്മയിൽ വലിച്ചു കെട്ടിയ ആ ബാനറിൽ നിന്നും കൃത്യമായി മനസ്സിലാക്കാൻ സാധിക്കുമെന്ന് കഴിഞ്ഞ ദിവസം അഡ്വക്കേറ്റ് ജയശങ്കർ ഏഷ്യാനെറ്റ് ന്യൂസിൽ നടന്ന ചർച്ചയിൽ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ